മരിക്കുന്ന സമയത്ത് ഈ മാനായിട്ട് ഇബിലീസിന്റെ സ്വർ ഒന്നുമില്ലാതെ ഞാനും നിങ്ങളും ശരി തന്നെയാണ് എന്നിരുന്നാലും ഏതൊക്കെ മജിരിച്ച് നടക്കുന്നുവോ ഈ മുപ്പത്തി മൂന്ന് വർഷം മജിരിച്ച് നടത്തിയ ആ വർഷങ്ങളിലല്ല ഈ മുപ്പത്തിമൂന്ന് വർഷം ഒപ്പ നേതൃത്വം നൽകി ഈ മുപ്പത്തിമൂന്ന് വർഷം എവിടെക്കെ നേതൃത്വം നൽകിയോ ആ ദ്വാലിലെല്ലാം എല്ലാം ഈ ദ്വാ ഉണ്ടാകും അതും അതാ ഇവിടെ പുലരുകയാ സമയത്ത് ദാഹം എന്നൊരു അവസ്ഥ ഉണ്ടായോ ഇല്ല അതും അവിടെ സത്യമാവുകയാണ് എന്റെ അതിനുള്ള കാരണം അതേ സത്തായ ഈ മാനാ ഹുശുവോടുകൂടെ പതിരി ഉയർത്തിപ്പിടിച്ചപ്പോ ആ കുരുത്തവും മാതാപിതാക്കളുടെ കുരുത്തവും ഉസ്താദന്മാരുടെ കുരുത്തും കുരുത്തും ആ തള്ളീമോടുള്ള അതബോടുള്ള കൂടെ ജീവിതമുണ്ടായപ്പോൾ അതാ അള്ളാഹു നൽകുന്നു ഈ ഹയാത്ത് കാലത്ത് തന്നെ അവരെ അവരഹിഷ്കുന്ന മുഹിബ്യങ്ങൾക്കും അതേ മക്കളായനങ്ങൾക്കും കാണിച്ചു തരുന്നു അതേ മരണത്തിന്റെ അവസ്ഥ അതാ മരിക്കുന്ന സമയത്ത് പറയുകയാ ഒരുപാട് ജനങ്ങൾ വരാനുണ്ട് ഇവിടെ അതെ നിങ്ങൾ പോയി പായസമുണ്ടാക്കു ഭക്ഷണം ഉണ്ടാക്കി വെക്കണം എന്ന് ഞാൻ മക്കളായ അവരോട് പറയുകയാണ് നിങ്ങൾ പായസം ഉണ്ടാക്കി ഇതുവരെ ഞങ്ങളോട് അങ്ങനെ പറഞ്ഞിട്ടില്ല അത പറയുന്നു ഭക്ഷണം ഉണ്ടാക്ക പായസം വെക്ക് ഒരുപാട് ജനങ്ങൾ വരുന്നുണ്ട് എന്നിട്ട് പറയുന്നു തങ്ങളടുത്തേക്ക് ഞാൻ പോവുകയാണ് നിങ്ങളൊക്കെ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട് നിങ്ങളൊക്കെ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട് നിങ്ങളൊക്കെ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട് നിങ്ങൾ പേടിക്കരുത് ഹിമ്മത്തോടെ നിൽക്കണം അവൻ വളരെ കാലം നോക്കണം പറഞ്ഞതാ അവിടെ കടത്ത് എന്ന് പറഞ്ഞു അവിടെ റൂമിൽ കടത്തിയിട്ടതാ പറയുന്നു ഞാൻ പോവുകയാണ് ഇതെല്ലാം അവിടുന്ന് നേരത്തെ പറഞ്ഞതുപോലെ ബദരി ചെയ്ത ഹുശു സത്യം ഇതൊക്കെ ഈമാനായ അന്നൽക്ക് കൊണ്ടറന്നതിന്റെ ഒരു പൊരുളാണ് ബഹുമാനപ്പെടുത്താ ജുലുലതയും ബഹുമാനപ്പെട്ട ബാബ അതുപോലെ ഇവരൊക്കെ സ്നേഹിച്ച് ഈ സ്ഥാപനത്തില് ശേഷവും നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട് വന്നില്ലേ നിസ്കാരം ഇവിടെ നടന്നില്ലേ ഇവിടെ നിന്ന് ആശീർവദിച്ചില്ലേ എന്നിട്ടോ ആദ്യം ബാപ്പാന്റെ അടുത്ത് എന്നിട്ടോ എം എ ഉസ്താദിന്റെ അടുത്ത് എന്നിട്ടോ അങ്ങേയറ്റം ഈ രൂപത്തിൽ കുരുത്തവും പൊരുത്തവും കിട്ടിയത് അവിടെ നിന്ന് പഠിപ്പിച്ച സയ്യിദ് മദനീ തങ്ങൾ അവിടുത്തെ ഹവറത്തിലും പോയി അതാ അവിടുന്നു കിട്ടിയില്ലേ അടുത്ത് വെച്ച് ജനാസ ജനാസനസ്കരിക്കുന്നതിന്റെ പവര് കിതാബിൽ പറയുന്നത് കാണാൻ പാത്തിന്റെ ശേഷവും ഞാൻ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ അതാ ആ ജനാസ ജനാസനസ്കരിച്ച് എന്നിട്ടോ സേവനിച്ചെ അള്ളാഹുവിന്റെ കലാകത്തിരുണ്ടാവുമല്ലോ അവിടെ അതാ മടക്കപ്പെടുകയാണ് അപ്പോ ഞാൻ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അമ്പിയ എന്നതിന്റെ അവസ്ഥ ഓരോ മിനിങ്ങളും മനസ്സിലാക്കണം ഇന്ന് നാളെ പിറ്റേ എല്ലാവർക്കും അജലുണ്ട് അജലിൽ വഫാത്താകും ശരി തന്നെയാണ് പക്ഷേ അങ്ങേയറ്റം നിഷ്കയോടുകൂടി ജീവിച്ച് അന്നൽക്ക തന്നെ മരിച്ചാൽ ഈ കാണുന്നതായ അഹറുകൾ ഉണ്ടാകും അതെന്താ അവരുമേല് സ്മരിക്കലും അവരെ സ്വലാത്തും ചെല്ലലൊക്കെ തന്നെയാണ് അതല്ലാതെ ഏത് ആലിമും അല്ലെങ്കിൽ ഏത് സയ്യദും അങ്ങ് വാനോരമുയരുമ്പോൾ ഉയറുമ്പോൾ ഒരു കുശുമ്പെക്കലോ അല്ലെങ്കിൽ അസൂയ വെച്ചോ അല്ലെങ്കിൽ ഹസതുണ്ടാക്കി അല്ലെങ്കിൽ പരദൂഷണം പറഞ്ഞ് അല്ലെങ്കിൽ ഉണ്ടാക്കി ആ തങ്ങൾ അങ്ങനെയാണ് അല്ലെങ്കിൽ അല്ലെങ്കിൽ ഈ ഗീത്തങ്ങൾ വെച്ച് നടന്നാൽ ഈ തങ്ങളായാലും ശരി കേൾക്കുന്ന നിങ്ങളായാലും ശരി റബ്ബ് വിടുകയില്ല അത് യാതൊരു സംശയവും ഇല്ല ഒരുപാട് അതിനെന്തുണ്ട് തെളിവുകളുണ്ട് ആ തെളിവ് പറയാൻ പറ്റുന്ന സമയമെല്ലാം ഇത് അതുകൊണ്ട് തന്നെ മിനിങ്ങളെ ായാലിമീങ്ങളെ നിങ്ങളോടനക്കും പറയാനുള്ളത് നമ്മൾ മുറുകെ പിടിക്കണം മുറുകെ പഠിക്ക് പഠിച്ച് അന്നൽക്കു തന്നെ എവിടെ ഏത് വിഷയത്തേക്കായാലും ആ രൂപത്തിൽ പറഞ്ഞാൽ നമ്മളെ അത് പറയുകയും വേണം ഈ കാലത്ത് സോഷ്യൽ മീഡിയ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന തങ്ങൾക്കൊണ്ട് അതിനടിസ്ഥാന വാട്സപ്പ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് അല്ലെങ്കിൽ അതിനടിസ്ഥാനത്തിൽ തുള്ളൽ അല്ലെങ്കിൽ ഇന്നവർക്ക് വേണ്ടി തുള്ളുന്നൊരവസ്ഥ ഒരാളും ഉണ്ടാകരുത് നമ്മളൊക്കെ നല്ല പഠിച്ച് ആ നൽകെ ജീവിത താജു അതുപോലെ തന്നെ എമ്മാദിന്റെയും